ഈ ലോകത്തിൽ രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, ഷോ കാണിക്കുന്നവർ. രണ്ട്, നിശബ്ദമായി ചരിത്രം സൃഷ്ടിക്കുന്നവർ. Chanakya പറയുമായിരുന്നു, നിങ്ങളുടെ വളർച്ചയെക്കുറിച്ച് എല്ലാവരോടും പറഞ്ഞാൽ ആളുകൾ നിങ്ങളെ തടസ്സപ്പെടുത്താൻ തുടങ്ങും. അതുകൊണ്ടാണ് യഥാർത്ഥ ബുദ്ധിമാൻ ആരാണെന്നാൽ ഒച്ചപ്പാടുകളില്ലാതെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയം നേടുന്നവനാണ്. ഇന്നത്തെ കാലം ബഹളമുണ്ടാക്കുന്നവരുടേതല്ല, ഇത് നിശബ്ദമായി വിജയം നേടുന്നവരുടേതാണ്, ആരോടും പറയാതെ ഗെയിം മാറ്റിയെഴുതുന്നവർ. ഇതാണ് Chanakya നീതിയുടെ ആ രഹസ്യം ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. ഈ വീഡിയോ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. മറ്റുള്ളവരേക്കാൾ മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവർ, പക്ഷേ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആരോടും പറയാൻ ആഗ്രഹിക്കാത്തവർ. കാരണം ഓർക്കുക, ലോകം നിങ്ങളെ പിന്തുണയ്ക്കുന്നത് നിങ്ങൾ അവരുടെ അതേ തലത്തിൽ നിൽക്കുമ്പോൾ മാത്രമാണ്. എന്നാൽ നിങ്ങൾ അവരേക്കാൾ ഉയരത്തിലേക്ക് പോകുമ്പോൾ അവിടെ അസൂയ തുടങ്ങും. ഇപ്പോൾ ചോദ്യമിതാണ്, ആ 7 കാര്യങ്ങൾ എന്തൊക്കെയാണ്? അത് നിശബ്ദമായി ചെയ്യാൻ തുടങ്ങിയാൽ ഇന്ന് നിങ്ങളെക്കാൾ വിജയിച്ചവരായി തോന്നുന്ന എല്ലാവരേക്കാളും നിങ്ങൾ മുന്നോട്ടു പോകും. ഈ വീഡിയോ നിങ്ങൾക്ക് Chanakya ന്റെ ചിന്താഗതി മനസ്സിലാക്കിത്തരും. ആ ചിന്താഗതി ആധുനിക ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാമെന്നും വിജയിച്ച എല്ലാ ആളുകളുടെയും ഉള്ളിലുള്ള ആ യഥാർത്ഥ മനോഭാവവും ഇത് നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് നിങ്ങൾക്കും മറ്റുള്ളവരെക്കാൾ മുന്നോട്ടു പോകണമെങ്കിൽ പക്ഷേ ഒരു ഒച്ചപ്പാടുമില്ലാതെ ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം നമ്മൾ തുടങ്ങാൻ പോകുകയാണ്. നിശബ്ദമായി ഈ 7 കാര്യങ്ങൾ ചെയ്യുക, മറ്റുള്ളവരെക്കാൾ വർഷങ്ങൾ മുന്നോട്ടു പോകുക. നമുക്ക് ആദ്യത്തെ ജോലി തുടങ്ങാം. പക്ഷേ ശ്രദ്ധിക്കുക, ഓരോ വാക്കും നിങ്ങളുടെ ജീവിതം മാറ്റിയേക്കാം. ജോലി 1. ആദ്യം നിങ്ങളെ തന്നെ അത്രയും ശക്തനാക്കുക. ആളുകൾക്ക് നിങ്ങളെ അവഗണിക്കാനാകാത്ത രീതിയിൽ. നിങ്ങൾ ദുർബലനായി കാണപ്പെട്ടാൽ ആളുകൾ നിങ്ങളെ ചവിട്ടിമെതിക്കും. നിങ്ങൾ അപകടകാരിയായി മാറിയാൽ അതേ ആളുകൾ നിങ്ങളുടെ പിന്നാലെ വരും. Chanakya പറയുന്നു, നിങ്ങളുടെ ആദ്യത്തെ ഉത്തരവാദിത്തം നിങ്ങളെത്തന്നെ ശക്തനാക്കുക എന്നതാണ്. പക്ഷേ ശക്തി എന്നാൽ വെറും പേശികൾ മാത്രമല്ല. യഥാർത്ഥ ശക്തി എന്നത് മാനസികമായ കരുത്ത്, വൈകാരിക നിയന്ത്രണം, അച്ചടക്കം എന്നിവയാണ്. യഥാർത്ഥ മാറ്റം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? നിങ്ങൾ പ്രതികരിക്കുന്നത് റിയാക്ട് നിർത്തി പ്രതികരിക്കാൻ റെസ്പോണ്ട് പഠിക്കുമ്പോൾ. ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ പുഞ്ചിരിച്ച് നിങ്ങളുടെ ജോലിയിൽ മുഴുകുമ്പോൾ, നിങ്ങൾ എന്തു ചെയ്യുന്നുവെന്ന് ലോകത്തിനൊരു കാര്യവുമില്ലാതിരിക്കുമ്പോൾ പോലും നിങ്ങൾ നിശബ്ദമായി നിങ്ങളുടെ വളർച്ചയിൽ മുഴുകുമ്പോൾ. Chanakya പറയുന്നു, നിങ്ങളുടെ ഫലങ്ങൾ കൊണ്ട് മറുപടി നൽകുക. നിങ്ങൾക്ക് കാണിക്കാൻ എന്തെങ്കിലുമുണ്ടെങ്കിൽ മാത്രമേ ലോകം വിശ്വസിക്കൂ. നിശബ്ദമായി എങ്ങനെ ശക്തനാകാം? ദിവസവും കുറഞ്ഞത് 30 മിനിറ്റ് ഒറ്റയ്ക്കിരിക്കുക. ഒരു ശ്രദ്ധാകേന്ദ്രവുമില്ലാതെ ഞാൻ എന്തിലാണ് കൂടുതൽ മെച്ചപ്പെടേണ്ടതെന്ന് ചിന്തിക്കുക. ഓരോ ദിവസവും സ്വയം ചോദിക്കുക, എനിക്ക് ഇന്നലത്തേക്കാൾ 1% എങ്ങനെ മെച്ചപ്പെടാൻ കഴിയും? നിങ്ങൾ എന്ത് പഠിക്കുന്നു എന്ന് ആളുകളോട് പറയരുത്. നേരിട്ട് ഫലം കാണിക്കുക. നിങ്ങളുടെ വികാരങ്ങളെ നിരീക്ഷിക്കാൻ പഠിക്കുക, പ്രതികരിക്കരുത്. കഥ: ഒരു ചെറുപ്പക്കാരൻ ജോലി ഉപേക്ഷിച്ച് നിശബ്ദമായി കോഡിംഗ് പഠിക്കാൻ തുടങ്ങി. ആരും അറിഞ്ഞില്ല. 2 വർഷം കൂട്ടുകാരോ പാർട്ടിയോ സ്റ്റാറ്റസ് അപ്ഡേറ്റുകളോ ഇല്ല. മൂന്നാം വർഷം അവൻ ആരെയും അറിയിക്കാതെ 20 ലക്ഷത്തിന്റെ റിമോട്ട് ജോലി നേടി. ആളുകൾ ചോദിച്ചപ്പോൾ, എപ്പോഴാണ് നീ ഇതെല്ലാം പഠിച്ചത്? അവൻ ഇത്രമാത്രം പറഞ്ഞു, നിങ്ങൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഞാൻ നിശബ്ദമായി പഠിക്കുകയായിരുന്നു.
ജോലി 2. നിങ്ങളുടെ അടുത്ത നീക്കം ആരോടും പറയരുത്. നടക്കാൻ തുടങ്ങുക മാത്രം ചെയ്യുക. കൂടുതൽ സംസാരിക്കുന്നവർ കുറഞ്ഞേ ചെയ്യൂ. നിശബ്ദമായിരിക്കുന്നവർ ചരിത്രം സൃഷ്ടിക്കും. Chanakya പറയുന്നു, നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോകുന്നു എന്ന് ആരെയെങ്കിലും അറിയിച്ചാൽ ആളുകൾ രണ്ട് കാര്യങ്ങൾ ചെയ്യും. ഒന്നുകിൽ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തും, നിനക്കിത് ചെയ്യാനാവില്ല. അല്ലെങ്കിൽ അവർ അതേ ആശയം പകർത്തി അവർ ചെയ്യും. അതുകൊണ്ട് നിശബ്ദമായിരിക്കുക, എന്നിട്ട് അത് ചെയ്യുക. നിങ്ങളൊരു പുതിയ ബിസിനസ് തുടങ്ങുകയാണെന്ന്, നിങ്ങൾ ഒരു കഴിവ് ദിവസവും പരിശീലിക്കുകയാണെന്ന്, നിങ്ങൾ മനസ്സിലും ശരീരത്തിലും നിശബ്ദമായി പ്രവർത്തിക്കുകയാണെന്ന് ആരും അറിയേണ്ടതില്ല. നിങ്ങൾ തയ്യാറാകുമ്പോൾ ലോകത്തെ കാണിക്കുക. അപൂർണമായ പദ്ധതികൾ കാണിക്കരുത്. കാരണം അപൂർണമായ പദ്ധതികൾ നിങ്ങളെ ചിരിപ്പിക്കും, പൂർണ്ണമായ ഫലങ്ങൾ നിങ്ങളെ കത്തിച്ചുകളയും. ഈ തത്വം എങ്ങനെ പ്രയോഗിക്കാം? നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളുടെ ഡയറിയിൽ എഴുതുക, ആളുകളുടെ മനസ്സിലല്ല. ജോലി നിശബ്ദമായി തുടങ്ങുക. ഫലങ്ങൾ സ്വയം സംസാരിക്കാൻ അനുവദിക്കുക. നിങ്ങളുടെ മനസ്സിൽ സംശയം നിറയ്ക്കുന്ന ആളുകളെ അൺഫോളോ ചെയ്യുക. Chanakya ശൈലിയിലുള്ള മുന്നറിയിപ്പ്: നിങ്ങൾ നിങ്ങളുടെ നീക്കങ്ങൾ ഒച്ചപ്പാടാക്കിയാൽ ആളുകൾ നിങ്ങളുടെ വിജയത്തെ ബഹളമാക്കി നിങ്ങൾക്കെതിരായി ഉപയോഗിക്കും. സത്യം: നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകൾ നിങ്ങൾ അവരേക്കാൾ ഉയരത്തിൽ പോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ രഹസ്യമായി പകർത്തുന്നവർ നിങ്ങളെ ബഹുമാനിക്കുന്നില്ല. അവർ നിങ്ങളുടെ ആശയങ്ങൾ മോഷ്ടിക്കുകയാണ്. ജോലി 3. ദിവസവും നിങ്ങളുടെ പഴയ പതിപ്പിനേക്കാൾ മികച്ചവനാകുക. മറ്റുള്ളവരുമായിട്ടല്ല, നിങ്ങളോട് തന്നെ മത്സരിക്കുക. മറ്റുള്ളവരുമായി യുദ്ധം ചെയ്താൽ ജീവിതം മുഴുവൻ തീരും. എന്നാൽ നിങ്ങളെ തന്നെ ഓരോ ദിവസവും തോൽപ്പിച്ചാൽ ഒരു ദിവസം നിങ്ങൾ സ്വയം വിജയിക്കും. Chanakya പറയുന്നു, ഇന്നത്തെ ഏറ്റവും വലിയ തെറ്റ് എന്താണ്? നിങ്ങൾ ദിവസവും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ചുറ്റുമുള്ള ആളുകളെയും കണ്ട് ചിന്തിക്കും, ഞാൻ പിന്നിലാണല്ലോ. പക്ഷെ നിങ്ങൾ മറന്നുപോകുന്നു, യഥാർത്ഥ മത്സരം ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നതിനേക്കാൾ ഇന്ന് എത്രത്തോളം മെച്ചപ്പെട്ടു എന്നതാണ്. ഇതെങ്ങനെ പ്രയോഗിക്കാം? എല്ലാ ദിവസവും രാവിലെ കണ്ണാടിയിൽ നോക്കി സ്വയം പറയുക, ഇന്നത്തെ ഞാൻ ഇന്നലത്തെ എന്നേക്കാൾ മികച്ചവനായിരിക്കും. ഓരോ ദിവസവും ഒരു ചീത്ത സ്വഭാവം കുറയ്ക്കുക. അമിതമായി ചിന്തിക്കുന്നത്, സ്ക്രോളിംഗ്, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് എന്നിങ്ങനെയുള്ളവ. ആരെയും വിലയിരുത്തരുത്. നിങ്ങളുടെ പുരോഗതി മാത്രം ട്രാക്ക് ചെയ്യുക. കഥ: ഒരു ചെറുപ്പക്കാരൻ എല്ലാ ദിവസവും രാത്രി ഒരു വരി എഴുതുമായിരുന്നു, ഞാനിന്ന് എന്നെ എത്രത്തോളം തോൽപ്പിച്ചു. വർഷാവസാനം അവൻ കണ്ടു, അവൻ തന്റെ ഭാരം, ഉത്കണ്ഠ, ഫോൺ അഡിക്ഷൻ, കൂട്ടുകാർ എന്നിവയെല്ലാം നിശബ്ദമായി മാറ്റി, ആരെയും അറിയിക്കാതെ. ജോലി 4. നിങ്ങളുടെ പരാജയങ്ങളെ മറച്ചുവെക്കരുത്, അവയെ നിശബ്ദമായി പരിവർത്തനം ചെയ്യുക. തങ്ങളുടെ തോൽവിയെ ഭയപ്പെടുന്നവർക്ക് ഒരിക്കലും വിജയിക്കാൻ കഴിയില്ല. എന്നാൽ തോൽവിയെ ഇന്ധനമാക്കുന്നവർ അഗ്നിയായി മാറും. Chanakya പറയുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരാൾ പരാജയപ്പെടുമ്പോൾ ആളുകൾ എങ്ങനെയാണ് പെരുമാറുന്നത്? കളിയാക്കും, സഹതാപം കാണിക്കും, ഉപദേശം നൽകും. പക്ഷേ ആർക്കും യഥാർത്ഥ വേദന അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ പരാജയപ്പെട്ടാൽ ബഹളം വയ്ക്കരുത്. നിശബ്ദമായിരിക്കുക, എഴുന്നേൽക്കുക, നിശബ്ദമായി തിരിച്ചുവരവിന് തയ്യാറെടുക്കുക.
പരാജയത്തെ എങ്ങനെ നിശബ്ദ വിജയമാക്കി മാറ്റാം? നിങ്ങളുടെ തോൽവി പരസ്യമായി പറയരുത്. നിശബ്ദമായി പഠിക്കുകയും പദ്ധതിയുണ്ടാക്കുകയും ചെയ്യുക. നിങ്ങളുടെ തെറ്റുകൾ വിശകലനം ചെയ്യുക. ഞാൻ എവിടെയാണ് തെറ്റിയത്? ഏത് ചിന്താഗതിയിലാണ് കുടുങ്ങിയത്? ഒരു ചെറിയ ദൈനംദിന വ്യവസ്ഥയുണ്ടാക്കുക. അത് ആരോഗ്യമായാലും ബിസിനസ്സായാലും വ്യക്തിപരമായ വളർച്ചയായാലും. Chanakya പറയുന്നു, തോൽക്കുമെന്ന് ഭയമില്ലാത്തവനെ വിജയിക്കുന്നതിൽ നിന്ന് ആർക്കും തടയാൻ കഴിയില്ല. തിരിച്ചുവരവിന്റെ സംരക്ഷകൻ. നിങ്ങൾ നിശബ്ദമായി നിങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്തുമ്പോൾ നിങ്ങളുടെ വേദന ശക്തിയായി മാറും. നിങ്ങൾ ലോകത്തിൽ നിന്ന് ഒളിച്ച് പരിശീലിക്കുമ്പോൾ നിങ്ങളുടെ തിരിച്ചുവരവ് ഏറ്റവും അപകടകരമായിരിക്കും. കഥ: ഒരു പെൺകുട്ടിക്ക് സർക്കാർ ജോലിക്കുവേണ്ടിയുള്ള മെയിൻ പരീക്ഷയിൽ 2 തവണ പരാജയപ്പെട്ടു. അവൾ വീണ്ടും ശ്രമിക്കുകയാണെന്ന് ആരും അറിഞ്ഞില്ല. ഇത്തവണ അവൾ ആരോടും പറഞ്ഞില്ല. വീട്ടിലെല്ലാവരും കരുതി അവൾ ഉപേക്ഷിച്ചെന്ന്. പക്ഷേ മൂന്നാം വർഷം അവൾ നിശബ്ദമായി ആദ്യ 20 സ്ഥാനങ്ങളിലെത്തി. ആളുകൾ ചോദിച്ചപ്പോൾ, നീ എപ്പോഴാണ് വീണ്ടും ശ്രമിച്ചത്? അവൾ ഇത്രമാത്രം പറഞ്ഞു, നിങ്ങൾ പരദൂഷണം പറയുമ്പോൾ ഞാൻ നിശബ്ദമായി സിലബസ് വായിക്കുകയായിരുന്നു. ജോലി 5. നിങ്ങളുടെ ജോലിയുടെ അംഗീകാരം ചോദിക്കരുത്. നിങ്ങളുടെ മൂല്യം അത്രയ്ക്ക് വലുതാക്കുക. ആളുകൾ സ്വയം നിങ്ങളുടെ പേര് പറയും. സ്വയം പുകഴ്ത്തേണ്ടി വരുന്നവൻ ഇനിയും തുടക്കക്കാരനാണ്. ആരുടെ പ്രശംസയാണോ ആളുകൾ സ്വയം ചെയ്യുന്നത്, അവനാണ് യഥാർത്ഥത്തിൽ മഹാൻ. ഇക്കാലത്ത് എല്ലാവർക്കും അംഗീകാരം വേണം. ഞാൻ ചെയ്തു, ഞാൻ പറഞ്ഞു, ഞാൻ തുടങ്ങി, എനിക്ക് എന്തുകൊണ്ടാണ് അംഗീകാരം കിട്ടാത്തത്? പക്ഷെ Chanakya പറയുന്നു, ലോകത്തിന് മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യൻ ഇപ്പോഴും ഒരു തുടക്കക്കാരനാണ്. അതായത്, നിങ്ങളുടെ മൂല്യം നിങ്ങൾ സ്വയം നിർണയിക്കാതെ നിശബ്ദമായി മൂല്യം സൃഷ്ടിക്കുമ്പോൾ ആളുകൾ നിങ്ങളെ ഗൗരവമായി എടുക്കാൻ നിർബന്ധിതരാകുന്നു. നിശബ്ദമായ വിശ്വാസ്യതയ്ക്ക് പിന്നിലെ യഥാർത്ഥ മനഃശാസ്ത്രം. നിങ്ങൾ നിശബ്ദമായി കഠിനാധ്വാനം ചെയ്യുമ്പോൾ, ഫലങ്ങൾ നൽകുമ്പോൾ നിങ്ങളുടെ മൂല്യം ഒരു ബ്രാൻഡായി മാറുന്നു. ആളുകൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ തുടങ്ങും. നിങ്ങൾ അംഗീകാരം ആവശ്യമുള്ളവരല്ല, ബഹുമാനം കൽപ്പിക്കുന്നവരായി മാറും. ഇതെങ്ങനെ ചെയ്യാം? എല്ലാ ജോലിയിലും മികവ് കാണിക്കുക. ആരെങ്കിലും കാണുന്നുണ്ടോ ഇല്ലയോ എന്നത് പ്രശ്നമല്ല. ഞാനാണ് ചെയ്തത് എന്ന് ഒരിക്കലും പറയരുത്. ആ ജോലി സ്വയം സംസാരിക്കും. നിങ്ങളുടെ ജോലിയുടെ അംഗീകാരം മറ്റൊരാൾ എടുക്കുമ്പോൾ പോലും ചിരിച്ച് നിശബ്ദമായിരിക്കുക. കാരണം ഒരു സമയം വരും, ആളുകൾ ചോദിക്കും, യഥാർത്ഥത്തിൽ ഈ ജോലി ചെയ്തത് ആരായിരുന്നു? യഥാർത്ഥ കഥ. ഒരു ജീവനക്കാരൻ ഒരു പ്രോജക്റ്റ് മുഴുവനായും ഒറ്റയ്ക്ക് നിശബ്ദമായി കൈകാര്യം ചെയ്തു. മാനേജർ അതിന്റെ അംഗീകാരമെടുത്തു. അവനൊന്നും പറഞ്ഞില്ല. 3 മാസത്തിനുശേഷം ക്ലയന്റ് തന്നെ ആവശ്യപ്പെട്ടു, കഴിഞ്ഞ തവണ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത ആളെ ഞങ്ങൾക്ക് വേണം. ആ ദിവസം മുതൽ കമ്പനിയിൽ അവന്റെ മൂല്യമുയർന്നു. Chanakya പറയുന്നു, സ്വയം തെളിയിക്കേണ്ടി വരുന്നവൻ ഇപ്പോഴും തുടക്കത്തിലാണ്. ആരെ കണ്ടിട്ടാണോ ആളുകൾ സ്വയം മനസ്സിലാക്കുന്നത്, അവനാണ് യഥാർത്ഥ വിജയി. ജോലി 6. നിങ്ങളുടെ ഉദ്ദേശ്യങ്ങൾ കൊണ്ടല്ല, നിങ്ങളുടെ മാറ്റം കൊണ്ട് ആളുകളെ ഞെട്ടിക്കുക. സിംഹം ആവശ്യമില്ലാതെ ആക്രമിക്കില്ല, എന്നാൽ ആക്രമിക്കുമ്പോൾ കാട് വിറയ്ക്കും. Chanakya പറയുന്നു, എല്ലാവരും തങ്ങളുടെ ഭാവി പദ്ധതികളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഇത് ചെയ്യും, ഒരു ദിവസം വലിയ ആളാകും, ഞാൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ Chanakya പറയുന്നു, നിങ്ങൾ ശരിക്കും മാറുകയാണെങ്കിൽ സംസാരിക്കുന്നത് നിർത്തുക. നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നവനായി മാറുക.
നിങ്ങളുടെ വിപ്ലവം പ്രഖ്യാപിക്കരുത്, അത് നിങ്ങളായിത്തീരുക. നിങ്ങളുടെ മാറ്റം തെളിയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ശരിക്കും വികസിക്കുമ്പോൾ നിങ്ങളുടെ മനോഭാവത്തിൽ വ്യത്യാസം കാണും. നിങ്ങളുടെ പ്രതികരണങ്ങൾ ശാന്തമാകും. നിങ്ങളുടെ തീരുമാനങ്ങൾ വ്യക്തതയോടെ നിറഞ്ഞതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. ആളുകൾ സ്വയം ചോദിക്കും, നീ എങ്ങനെയാണ് ഇത്രയും മാറിയത്? ഈ തത്വം എങ്ങനെ പ്രാവർത്തികമാക്കാം? ദിവസവും ഒരു അദൃശ്യശീലം സ്വീകരിക്കുക. ആർക്കും കാണാൻ കഴിയാത്തത്, പക്ഷേ ഫലം എല്ലാ മാസവും ഉണ്ടാകുന്നത്. ഓരോ മാസവും നിങ്ങളിൽ ഒരു മാറ്റം വരുത്തുക. അത് നിങ്ങൾക്ക് സ്വയം അനുഭവിക്കാൻ കഴിയുന്നതാകട്ടെ. പഴയ പതിപ്പിനെ സ്വയം തകർക്കുക, മറ്റുള്ളവരെ കാണിക്കാൻ ശ്രമിക്കരുത്. കഥ. എപ്പോഴും ദേഷ്യപ്പെട്ടിരുന്ന, എല്ലാ കാര്യത്തിലും പ്രതികരിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ നിശബ്ദമായി ഒരു മാറ്റം തുടങ്ങി. മറുപടി പറയുന്നതിനു മുൻപ് 3 സെക്കൻഡ് കാത്തിരിക്കുക. പതിയെ പതിയെ അവന്റെ കൂട്ടുകാരും കുടുംബവും പറയാൻ തുടങ്ങി, അവൻ പഴയതുപോലെയല്ല, ഇപ്പോൾ അവൻ ശാന്തനായിരിക്കുന്നു. അവൻ ഒരിക്കലും താൻ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചില്ല. അവൻ വെറുതെ മാറി. Chanakya പറയുന്നു, കാണാൻ കഴിയാത്തതും എന്നാൽ പറയാൻ കഴിയാത്തതുമായ മാറ്റം മാത്രമേ യഥാർത്ഥമാകൂ. ജോലി 7. നിങ്ങളുടെ അവസാനത്തെ അത്രയും അപകടകാരിയാക്കുക. ആളുകൾ നിങ്ങളുടെ തുടക്കം മറക്കും. ആളുകൾ നിങ്ങളുടെ യാത്രയുടെ തുടക്കം ഓർക്കില്ല, പക്ഷെ നിങ്ങളുടെ അന്ത്യം അവർ എപ്പോഴും ഓർക്കും. Chanakya പറയുന്നു, ഇപ്പോൾ അവസാനത്തെ കാര്യത്തിലേക്ക് വരുന്നു. ഇത് ഏറ്റവും അപകടകരമായതാണ്. നിങ്ങൾ ജീവിതത്തിൽ എത്ര തവണ തുടങ്ങിയിട്ടുണ്ട്? ജിമ്മിൽ ചേർന്നു, ഒരു കോഴ്സ് എടുത്തു, എന്തെങ്കിലും പ്ലാൻ ചെയ്തു, പക്ഷേ പാതി വഴിയിൽ ഉപേക്ഷിച്ചു. ഇത് നിങ്ങളെ സാധാരണക്കാരനാക്കുന്നു. വിജയികളുടെ പ്രത്യേകത എന്താണ്? അവർ വീണ്ടും വീണ്ടും തുടങ്ങില്ല. അവർ ഉജ്ജ്വലമായി പൂർത്തിയാക്കും. എന്തുകൊണ്ടാണ് അവസാനത്തെ ഫിനിഷ് യഥാർത്ഥ തിരിച്ചറിയലാകുന്നത്? കാരണം ലോകം നിങ്ങളുടെ പ്രയത്നങ്ങളെയല്ല, ഫലങ്ങളെയാണ് കാണുന്നത്. നിങ്ങളുടെ വിമർശകർ നിങ്ങളുടെ തുടക്കത്തിൽ ചിരിക്കും, എന്നാൽ നിങ്ങളുടെ അന്ത്യം അവരുടെ വായടയ്ക്കും. നിങ്ങളെ അവഗണിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര് പറയാൻ തുടങ്ങും. നിങ്ങളുടെ അന്ത്യത്തെ എങ്ങനെ അവിസ്മരണീയമാക്കാം? ഓരോ തവണ ഉപേക്ഷിക്കാൻ തോന്നുമ്പോഴും നിങ്ങളുടെ എന്തുകൊണ്ട് എന്ന ചോദ്യം ഓർക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തെ ദിവസവും ദൃശ്യവൽക്കരിക്കുക. ഫോൺ വാൾപേപ്പർ, കണ്ണാടിയിലെ കുറിപ്പുകൾ, ഡയറി. വേദന വരുമ്പോൾ സ്വയം പറയുക, ഇപ്പോൾ നിൽക്കാനുള്ള സമയമല്ല, കഥ പൂർത്തിയാക്കാനുള്ള സമയമാണ്. യഥാർത്ഥ ജീവിത ഉദാഹരണം: ഒരു ചെറുപ്പക്കാരൻ 4 തവണ സ്റ്റാർട്ടപ്പ് തുടങ്ങി പരാജയപ്പെട്ടു. അഞ്ചാമത്തെ തവണ അവൻ നിശബ്ദമായി ജോലി ചെയ്തു, ഒരു ആപ്പ് ലോഞ്ച് ചെയ്തു. 3 മാസത്തിനുള്ളിൽ അവന്റെ വരുമാനം 5 ലക്ഷം രൂപ പെർ മാസമായി. അപ്പോൾ ആളുകൾ പറഞ്ഞു, നീ ഭാഗ്യവാനാണ്. എന്നാൽ ആർക്കും അറിയില്ലായിരുന്നു, അത് ഭാഗ്യമല്ല, നിശബ്ദമായ കഠിനാധ്വാനമായിരുന്നു. ചാണക്യനീതിയുടെ അവസാന മന്ത്രം: ചരിത്രം പൂർത്തിയാക്കിയവരെ ഓർമ്മിക്കുന്നു, അപൂർണമായി വിട്ടവർക്ക് ആരും പേര് നൽകില്ല. അവസാന ക്ലൈമാക്സ്. ഇപ്പോൾ എന്തു ചെയ്യണം? ഇപ്പോൾ നിങ്ങൾ 7 കാര്യങ്ങൾ മനസ്സിലാക്കി. ഓരോന്നായി നിശബ്ദമായി തുടങ്ങുക. ആരും അറിയേണ്ടതില്ല. ആരുടെയും അംഗീകാരം ആവശ്യമില്ല. നിശബ്ദ മോഡ് ഓൺ ചെയ്യുക. നിങ്ങളുടെ മാറ്റം കൊണ്ട് ലോകത്തെ ഞെട്ടിക്കുക. ബഹളം വയ്ക്കുന്നവർ കൂട്ടത്തിൽ നഷ്ടപ്പെടുന്നു. എന്നാൽ നിശബ്ദമായി ജ്വലിക്കുന്നവർ ഒരു ദിവസം ലോകം മുഴുവൻ പ്രകാശം നൽകുന്നു. ഇതാണ് ചാണക്യനീതിയുടെ ഏറ്റവും വലിയ പാഠം.
കുറച്ച് സംസാരിക്കുക, കൂടുതൽ ചിന്തിക്കുക, ആളുകൾ ഭയപ്പെടുന്ന ഒരാളായി നിശബ്ദമായി മാറുക. ഇപ്പോൾ നിങ്ങളുടെ പക്കലെല്ലാമുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരേക്കാൾ വർഷങ്ങൾ മുന്നോട്ടു പോകാൻ കഴിയുന്ന ആ 7 കാര്യങ്ങൾ, സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായ ആ ചിന്താഗതി, നിങ്ങൾ സംസാരിക്കാതെ തന്നെ ആളുകളുടെ ചിന്താഗതി മാറ്റാൻ കഴിയുന്ന ആ വഴി. ഇന്നുമുതൽ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആരോടും പറയരുത്. നിശബ്ദമായി പ്രവർത്തിക്കുക. ഒരു ദിവസം നിങ്ങളെ അവഗണിച്ചിരുന്ന അതേ ആളുകൾ നിങ്ങളുടെ പേര് പറയുന്നതിൽ അഭിമാനം കൊള്ളും. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുക മാത്രം ചെയ്യരുത്. ഓരോ കാര്യവും ഓരോന്നായി നിങ്ങളുടെ ജീവിതത്തിൽ നടപ്പാക്കുക. അതെ, ഇതുപോലുള്ള Chanakya പ്രചോദിത വീഡിയോകൾ നിങ്ങൾക്ക് ആദ്യം ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ ലൈക്ക് ചെയ്യുക, കമന്റിൽ സൈലന്റ് വാരിയർ എന്നെഴുതുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തുക. കാരണം അടുത്ത വീഡിയോ നിങ്ങളുടെ മനസ്സിന്റെ DNA മാറ്റിയെഴുതും.